ആ ചർച്ചയെപ്പറ്റി എനിക്കൊന്നും അറിയില്ല പക്ഷെ ഒന്നെനിക്കറിയാം നമ്മുടെ പൊതുജീവിതത്തിൽ രാഷ്ട്രീയത്തിൽ ഒരുപാട് കളങ്കിത വ്യക്തിത്വങ്ങൾ രാഷ്ട്രീയത്തിൻ്റെ ലക്ഷ്യങ്ങളെ ആദർശങ്ങളെ ഒട്ടുമറിയാത്തവർ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട് അത് കുറേ കാലമായി പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും കമ്പോളത്തിൻ്റെയും താല്പര്യങ്ങൾ എല്ലാ സാമൂഹിക ബന്ധങ്ങളെയും ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ പ്രവണതക്കാർക്ക് ശക്തി ഉണ്ടായത് പല പാർട്ടികളിലും അവർ സുഹൃത്തുക്കൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട് പലയിടത്തും അവര് ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് അതേപ്പറ്റി ജാഗ്രത പാലിക്കണം ആ ജാഗ്രത ഏറെ പാലിക്കേണ്ട ഒരു ഇടതുപക്ഷക്കാരാണ് ഇടതുപക്ഷം വ്യത്യസ്തമായ പക്ഷമായിരിക്കണം ആ പക്ഷം വലതുപക്ഷമാകാൻ പാടില്ല വലതുപക്ഷം കമ്പോളത്തിന്റെയും കളങ്കത്തിന്റെയും നെറികേടിൻ്റെയും പക്ഷമാണെങ്കിൽ അതിന് വ്യത്യസ്തമായിട്ടുള്ള മനുഷ്യപക്ഷമാണ് നീലിൻ്റെ പക്ഷമാണ് ഇടതുപക്ഷമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വസിക്കുന്നത് അതുകൊണ്ട് തന്നെ വലതുപക്ഷക്കാർക്ക് സ്വീകാര്യമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും എല്ലാ സൗഹൃദങ്ങളും എല്ലാ കെട്ടുപാടുകളും ഇടതുപക്ഷക്കാർക്ക് പറ്റുവാങ്ങാൻ പാടില്ല ഇടതുപക്ഷക്കാർ അതിൽ നിന്ന് ബോധപൂർവം അകച്ച പരിഞ്ഞു കടപ്പെട്ടവരാണ് അല്ലെങ്കിൽ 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 ഇടതുപക്ഷം പ്രമാണ ജന അതിൻ്റെ എല്ലാ മൂല്യങ്ങളും ചോർന്നു പോയ ഒരു തോടായി മാറും അതുണ്ടാകാൻ പാടില്ല അത് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ സഹപ്രവർത്തകനോട് അദ്ദേഹം പറയേണ്ട കാര്യമാണ് അല്ല പൊതുവിൽ ഈ സമൂഹത്തിൽ പണത്തിൻ്റെ പ്രതാപത്തിൻ്റെ കമ്പോള താല്പര്യങ്ങളുടെ നറികേടിൻ്റെ എല്ലാം ശക്തികൾ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട് അവർക്ക് സ്വാഭാവിക ബന്ധുക്കളാണ് വലതുപക്ഷം പക്ഷെ ഇടതുപക്ഷം അങ്ങനാകാൻ പാടില്ല ഇടതുപക്ഷം വ്യത്യസ്തമായ പക്ഷമായിരിക്കണം ആ പക്ഷമാകാൻ ഇടതുപക്ഷം ഇന്നത്തെ സാഹചര്യങ്ങളിൽ ജാഗ്രതകാലം പാലിക്കണം ആ ജാഗ്രത പാലിക്കാത്ത പക്ഷം ഇത്തരം ദല്ലാൾമാരും അവരുടെ കളകൃത ലക്ഷ്യങ്ങളും അവരുടെ താല്പര്യങ്ങളും എല്ലാം പതുക്കെ പതുക്കെ വ്യക്തികളെയും അതുപോലെ തന്നെ വ്യക്തികളെ ചുറ്റും നിൽക്കുന്നവരെയും പിന്നെ അവരുടെ ആശയങ്ങളെയും എല്ലാം സ്വാധീനിക്കാനും കളങ്കപ്പെടുത്താനും സാധ്യത ഏറെയാണ് അതുകൊണ്ട് ജാഗ്രത വേണമെന്നാണ് ഇതിൻ്റെ കേട്ടില്ല പക്ഷേ അത് ഒഴിവാക്കേണ്ട ഒന്നായിരുന്നു ആ ആ കൂടിക്കാഴ്ചയും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒഴിവാക്കേണ്ട ഒന്നായിരുന്നു ദി ആർ ഹൺഡ്രഡ് പെർസെൻ്റ് ഓപ്റ്റമിസ്റ്റിക് ഞാൻ പറഞ്ഞല്ലോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഉണ്ടടക്കത്തിൽ പ്രധാനമാണ് കമ്മ്യൂണിസ്റ്റ് മൂല്യബോധം ആ കമ്മ്യൂണിസ്റ്റ് മൂല്യബോധം എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും എപ്പോഴും പറയുന്നുണ്ട് ആ മൂല്യബോധങ്ങളെപ്പറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അണുകളെ പഠിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട് അണുകളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന അത്തരം മൂല്യങ്ങളെ പറ്റി അത് പാലിക്കാനും പ്രാവർത്തികമാക്കാനും അതിൻ്റെ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കാനും ആരേക്കാളും കടമയുണ്ട് നേതാക്കന്മാർക്ക് അദ്ദേഹത്തെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല പ്രതിപക്ഷ നേതാവിൻ്റെ ഒക്കെ രാഷ്ട്രീയത്തിൻ്റെ ഉള്ളുകളിലടക്കം എല്ലാവർക്കും അറിയാം അവരിപ്പം ആരെയും ചൂണ്ടി ആരെങ്കിലുമേ പഴിചാരി മാലാഹയാക്കാൻ ശ്രമിച്ചാൽ ആ മാലാഹയുടെ ഉള്ളടക്കത്തെ പറ്റി എല്ലാവർക്കും അറിയാം ഇടതുപക്ഷത്തിന് വർഗീയവാദികളുമായി വർഗീയ ശക്തികളുമായി വർഗീയ പാർട്ടികളുമായി രാഷ്ട്രീയമായി ഒരു ഊരുബന്ധവുമില്ല ഉണ്ടായിട്ടില്ല ഉണ്ടാവുകയുമില്ല ഏതെങ്കിലും വ്യക്തികൾക്ക് പളച്ച പറ്റിയാൽ ആ പാളച്ച ഭക്തിയുടെ പാളച്ചയാണ് പുസ്തകത്തിൻ്റെ പളച്ച അല്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു അതിന് അപ്പുറം അറിയാത്ത കാര്യം നിങ്ങൾ ചോദിക്കാൻ ചോദിച്ചാൽ എനിക്കൊത്തരയില്ല ഇനി ഞാൻ ഇത്രയുള്ളതായിട്ട് ഭാവിക്കുകയില്ല ഇനി ഞാൻ എൻ്റെ ഗുണദോഷമുള്ളതാണ് ഞാൻ രാവിലെ എത്താൻ വേഗി അതുകൊണ്ട് പുറപ്പെടാൻ വേഗി ഊട്ടികളിൽ ബസ് ഞാൻ കത്തിക്കില്ല കത്തിച്ചപ്പുറത്തേക്ക് പ്രതികരിക്കാൻ ഉണ്ടതിനകത്ത് പ്രതികരിച്ചു അതിനപ്പുറത്ത് ഞാൻ വീട്ടും പറയുന്നു ഞാൻ കിട്ടി കലാർത്തിക്കാർ ഇഷ്ടപ്പെടുന്നില്ല അതിൽ നിൽക്കും അറിയാൻ പോലത്തെ കാര്യം പറയാം